സോ ഹായ് എവരിവൺ, എൻ്റെ പേര് അജ്മൽ. സെഷനായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനായിട്ടുള്ളത് എന്താ, എനിക്ക് പ്രോപ്പറായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്ന എനിക്കറിയില്ല. പക്ഷേ എന്നാലും കുറച്ച് സെഷൻസ് ലൈക്ക് ഖന്ന മാമിൻ്റെ സെഷൻസ് എനിക്ക് വലുതായിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. മീൻസ് നമുക്കിപ്പം നമുക്ക് ഒരുപാട് അതേപോലത്തെ സെഷൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ കുറച്ച് യുണീക്കാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷേ അതുപോലും അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറഞ്ഞ് നമുക്കൊരു കുറച്ച് പുതിയ ടിപ്സ് തന്ന പോലെ ഒരു ഫീലിങ്സ് നമുക്ക് തോന്നും ആ ഒരു സെഷൻ കഴിഞ്ഞിറങ്ങുമ്പോൾ. അതാണ് എനിക്ക് ഞാൻ ഇതിൽ ഇത്രയും സെഷൻ കണ്ടതിൽ എനിക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്, ഒരുപാട് ഉപയോഗം എനിക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പുതുതായിട്ട് കിട്ടി എന്നുള്ളൊരു തോന്നൽ വന്നത് മാമിന്റെ സെഷൻ കൊള്ളാമായിരുന്നു. ബാക്കിയുള്ള സെഷനിലും ഒരുപാടില്ലെങ്കിലും ചെറിയ ചെറിയ ടിപ്സുകൾ നമുക്ക് കിട്ടും. നമ്മൾ നെഗ്ലക്ട് ചെയ്ത് കളഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ കാണും, പക്ഷെ അതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സെഷനായിരുന്നു മിക്കുള്ളത്. യൂസ്ഫുൾ ആയിരുന്നു, ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു. സെഷൻസ് ഫുൾ അടിപൊളിയായിരുന്നു. അതാണ് എൻ്റെ ഒരു എൻഡ്.